മണ്ണിൽ പണിയെടുക്കുന്ന പാവപ്പെട്ട കർഷകനെ അവൻ അധ്വാനിച്ച് അവന്റെ അധ്വാന കൂലി കൊടുക്കുവാൻ സാധിക്കാതെ ബാങ്കിന്റെ തിണ്ണ നൽകുവാൻ വിടുന്ന ഈ മന്ത്രിസഭ, പ്രത്യേകിച്ച് കൃഷിമന്ത്രി, ആലപ്പുഴക്കാരനായ കൃഷിമന്ത്രി, മന്ത്രി എപ്പോഴും അഭിമാനത്തോടുകൂടി പറയാറുണ്ട് ഞാൻ ഓണാട്ടുകരക്കാരനായ കർഷകനാണെന്ന്. കർഷകന്റെ വേദന അറിയുന്ന ഓണാട്ടുകരക്കാരനായ കൃഷിമന്ത്രിയോട് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുക, ഈ പാവപ്പെട്ട കർഷകർ ഇത് ഈ രണ്ട് മാസക്കാലമായി അവർ നൽകിയ സപ്ലൈകോയ്ക്ക് നൽകിയ നെല്ലിന്റെ പണത്തിന് വേണ്ടി പാടി രസീറ്റും പിടിച്ച് ഞങ്ങൾ കഷ്ടപ്പെടുമ്പോൾ ഒരു ചെറുവിരൽ ഈ കർഷക സമൂഹത്തിന് വേണ്ടി അനക്കാൻ വയ്യാത്ത അങ്ങ് എങ്ങനെയാണ് കർഷകന്റെ വികാരമറിയുന്ന കൃഷിമന്ത്രിയായി മാറുന്നതെന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട കൃഷിമന്ത്രി, അങ്ങോട്ട് ഞങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുകയാണ്, kerala ത്തിലെ കർഷക സമൂഹം അവർ ദുരിതത്തിലാണ്. അവർ ജീവിക്കാൻ വഴിയില്ലാതെ കഷ്ടപ്പെടുമ്പോൾ അങ്ങേക്ക് kerala ത്തിലൂടെ സ്വൈര്യവിഹാരം നടത്താമെന്ന വ്യാമോഹം അങ്ങേക്ക് വേണ്ട. ഇതൊരു സൂചനയാണ്. അങ്ങയുടെ വീടിന് മുന്നിലേക്ക് നടത്തിയ ഈ മാർച്ച് അങ്ങ് പുറത്തിറങ്ങുമ്പോൾ മുഴുവൻ kerala ത്തിലെ കൃഷി സമൂഹം, കർഷക സമൂഹം മുഴുവനായി അങ്ങയുടെ മുന്നിൽ ഉണ്ടാവും.